അശമന്നൂർ പഞ്ചായത്തിൽ പുതിയ ബജറ്റ് അവതരിപ്പിച്ചു. പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ജോബി ഐസക് അവതരിപ്പിച്ചത്. സേവന മേഖലയ്ക്കായി പന്ത്രണ്ട് കോടിയോളം രൂപയാണ് ബജറ്റിൽ നീക്കിവെച്ചിട്ടുള്ളത്.
നാടിന്റെ വികസനമുറപ്പാക്കി അശമന്നൂർ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റായി മുപ്പത്തിയൊന്ന് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരവും മുപ്പത് കോടി അൻപത്തൊൻപത് ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് രൂപ ചെലവും അറുപത്തിരണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി നാല് രൂപ നീക്കിയിരിപ്പും വരുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് ജോബി ഐസക് അവതരിപ്പിച്ചത്.
അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഭവനരഹിതരായ ഭൂരഹിതരായ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേർക്ക് കഴിഞ്ഞ വർഷം വരെ ലൈഫ് പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ചു നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആയതിൽ നൂറ്റി അറുപത്തിനാല് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുക പൂർത്തീകരിച്ചിട്ടുള്ളതും എൺപത്തഞ്ച് വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലായി പുരോഗി പുരോഗമിച്ചു വരികയുമാണ്. എന്നിരുന്നാലും ഭൂരഹിതരില്ലാത്ത അശമന്നൂർ എന്ന സ്വപ്നം നടപ്പാക്കാൻ നമുക്ക് കരുതൽ കൂടുതൽ കരുതലോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒപ്പം സുസ്ഥിര വികസനം മുന്നിൽ കണ്ടുകൊണ്ട് ഉൽപാദന മേഖലയ്ക്കും പശ്ചാത്തല മേഖലയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
പ്രസിഡന്റ് ഷിജി ഷാജി അധ്യക്ഷത വഹിച്ചു.
അശമന്നൂർ പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാ മേഖലയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ലൈഫിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ കാർഷിക മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്ക്, വിദ്യാഭ്യാസ മേഖല, അങ്ങനെ എല്ലാ വിഭാഗങ്ങൾക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയത്. ആകെ തുക മുപ്പത് കോടി അമ്പത്തൊമ്പത് ലക്ഷ ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ എം സലീം, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സുബി ഷാജി, അജാസ് യൂസഫ്, ഗീത രാജീവ്, അസിസ്റ്റന്റ് സെക്രട്ടറി ഇന്ദുലേഖ കെ വി, മെമ്പർമാരായ രഘുകുമാർ പരമേശ്വരൻ, assistant secretary Indulekha K V, ward മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. സേവന മേഖലയ്ക്കായി പന്ത്രണ്ട് കോടി പതിനഞ്ച് ലക്ഷത്തി അയ്യായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. ഭവന നിർമ്മാണം, വീട് മെയിന്റനൻസ് പദ്ധതികൾക്കായി മറ്റിതര ഫണ്ടുകൾ കൂടി ചേർത്ത് നാല് കോടി എൺപത്തി അഞ്ച് ലക്ഷത്തി അറുപത്തോരായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് രൂപ വിനിയോഗിക്കും. ആരോഗ്യ മേഖലയിൽ മുപ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചെലവഴിക്കുക. വിദ്യാഭ്യാസം, യുവജനക്ഷേമം, സാക്ഷരത തുടങ്ങിയ പദ്ധതികൾക്കായി പതിനേഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ നീക്കിവച്ചിട്ടുണ്ട്. കുടിവെള്ള വിതരണം, ശുചിത്വ പാലനം എന്നിവയ്ക്ക് മുപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ബജറ്റിൽ മാറ്റിവച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധർ എന്നിവരുടെ ഉന്നമനത്തിനായി എൺപത്തൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവഴിക്കും. പദ്ധതി രൂപീകരണം, കമ്പ്യൂട്ടർവൽക്കരണം, സേവനങ്ങളുടെ മെച്ചപ്പെടുത്തൽ എന്നിവയ്ക്ക് വേണ്ടിയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. റോഡുകൾ, കെട്ടിടങ്ങൾ, തെരുവുവിളക്കുകൾ എന്നിവ ഉൾപ്പെടുന്ന പശ്ചാത്തല വികസനത്തിനായി രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പുതിയ ബജറ്റ് ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും വികസനത്തിനും ഉപകരിക്കും വിധമാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് അധികൃതർ പറഞ്ഞു. News desk, Media City, Perumbavoor.